Boche Gold and Diamonds. Buy now, pay later.
B J പിയുടെ ബി ടീമായാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥ ചേലക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കടുത്ത അവഗണനയാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ബി ജെ പിയുടെ ഒരു ബി ടീമായല്ലേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെക്കുറിച്ച് അര അക്ഷരം അവരുടെ ഭാഗത്ത് നാം കേട്ടോ? എന്തേ അവർക്ക് ശബ്ദിക്കാൻ കഴിയാത്തത്? അത് എൽ ഡി എഫിന് അനുകൂലമായി വരുന്നതല്ലോ, നാടിൻ്റെ പ്രശ്നമല്ലേ, ജനങ്ങളുടെ പ്രശ്നമല്ലേ? അതിനുതകുന്ന സമീപനമല്ലേ വേണ്ടത്? എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാൻ കഴിയാത്തത്? ഇപ്പോ സാന്ദർഭികമായി പറയട്ടെ, കേരള ബജറ്റ് അവതരിപ്പിച്ചല്ലോ. ഈ കേന്ദ്ര ബജറ്റ് വരുന്നതിന് മുൻപാണ് കേരളത്തിൻ്റെ ബജറ്റ് അവതരിപ്പിച്ചത്.
സമാനതകളില്ലാത്ത കേരള ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ബഹിഷ്കരിച്ച പ്രതിപക്ഷം കേന്ദ്ര ബജറ്റിൽ ബി ജെ പിയെ എതിർത്ത് പറയാൻ പോലും മടിച്ചു. വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന സർക്കാർ സ്ത്രീ സുരക്ഷാ പദ്ധതിയും നടപ്പിലാക്കി. ഇവിടെ ഒന്നും നടന്നില്ല എന്ന് പറയുന്നിടത്ത് ഇവിടെ എല്ലാം നടന്നു എന്ന് തിരിച്ചു പറയുന്ന സ്ഥിതിയിലേക്ക് മാറിയെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. സി പി ഐ ചേലക്കര മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും ജാഥ ക്യാപ്റ്റനുമായ ബിനോയ് വിശ്വം, ജാഥ അംഗങ്ങളായ M Swaraj, C S Sujatha, advocate P Vasantham, V T Joseph, K V Balasubramaniam, K Radhakrishnan M P, U I Pradeep, A C Moideen തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.